നമസ്കാരം. നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കളും സംസാരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ബോധപൂർവം താൻ ഒരു ബുദ്ധിജീവിയാണ് എന്ന് വരുത്താൻ അവർ തങ്ങളുടെ ഭാഷയിലൂടെ ശ്രമിക്കാറുണ്ട്. പ്രത്യേകിച്ച് മുഖ്യ പദവികൾ അലങ്കരിക്കുന്ന പല ദാസന്മാരും സംസാരിക്കുമ്പോൾ മനുഷ്യർക്ക് എത്രത്തോളം മനസ്സിലാകാത്ത രീതിയിൽ ഒരു വാക്കിനെ സംസാരിച്ച് ഫലിപ്പിക്കാം, ഒരാശയത്തെ സംസാരിച്ച് ഫലിപ്പിക്കാം, എത്രത്തോളം സങ്കീർണമാക്കാം ഒരു സെന്റൻസ്, ഒരു വാചകം എന്നൊക്കെ അവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് പോലെ തോന്നാറുണ്ട്. ഞാൻ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾക്ക് തന്നെ അറിയാം. അതിൽ നമ്മുടെ മുഖ്യമന്ത്രി ഒരു പ്രധാനിയായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ പിടിക്കേണ്ട മൂക്കിനെ ഇങ്ങനെ വന്ന് പിടിക്കുന്ന ആളാണ് മുഖ്യമന്ത്രി എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ പകുതി ആളുകൾക്കും കേൾക്കുന്നവർക്ക് മനസ്സിലാകില്ല, മനസ്സിലാകരുത്, അതാണ് ഒരു ലക്ഷ്യം. പിന്നെ പകുതി കുറച്ച് ആളുകളുണ്ട്, ഇങ്ങനെ അടിമപ്പണി ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ബുക്കും പേനയും ഒക്കെ എടുത്ത് റെഡിയായിട്ട് വാഴ്ത്തുപാട്ട് എഴുതാൻ റെഡിയായിട്ട് നിൽക്കുന്ന കുറേ പേര്. അവരൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഹോ, എന്താ ഇപ്പൊ പറഞ്ഞ്, എന്തൊരു കനമുള്ള വാക്ക്, പണ്ഡിതൻ തന്നെ എന്നൊക്കെയുള്ള ഒരു ഫീല് അവർക്കുണ്ടാകണം. ഇതൊക്കെയായിരിക്കും ഇവരുടെ തോന്നൽ. ഏതായാലും ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു വാചകമാണ്, പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്ക് അന്ത്യം കുറിക്കാൻ ഒരുമിച്ച് സ്വരമുയർത്തണം, ഈ നൃശംസത ഇനിയും തുടരാൻ അനുവദിച്ചുകൂടാ. അതിൽ പറയാൻ മറ്റു കാര്യങ്ങളുമുണ്ട്. ഈ നൃശംസത എന്നുള്ള വാക്ക് ഒരു സംസ്കൃത പദമാണ്. അത് എത്ര പേർക്ക് ഈ മലയാളികൾക്ക് അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കേൾക്കുന്നവർക്കറിയാം എന്നതൊന്നും ഇദ്ദേഹത്തിന്റെ വിഷയമേ അല്ല, കാര്യമേ അല്ല. ക്രൂരത എന്നുള്ളതാണ്, ഈ പരോപദ്രവം, ഇതൊക്കെയാണ് ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതങ്ങനെ അങ്ങ് പറഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നറിയില്ല. അതോ ഈ സംസ്കൃത പണ്ഡിതന് സാധാരണ മലയാളം വാക്കുകൾ വായിൽ വഴങ്ങാത്തതാണോ വരാത്തതാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഏതായാലും പണ്ഡിതൻ പറഞ്ഞ കാര്യത്തിനെ കുറിച്ച് കൂടി നമുക്ക് കുറച്ച് സംസാരിക്കണം, അതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ ഒരു കാറ്റഗറിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിനി ബിന്ദു ചേച്ചിയെ നമുക്ക് മറക്കാൻ കഴിയില്ല, രാജീവണ്ണനെ മറക്കാൻ പറ്റില്ല, പിന്നെ ഗോവിന്ദൻ മാസ്റ്ററെ മറക്കാൻ പറ്റില്ല. ഇവരുടെയൊക്കെ പേരൊന്ന് സൂചിപ്പിക്കാതെ പോയാൽ എന്നോട് കാറിലും ഇത്തപ്പം പൊറുക്കില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഏതായാലും നമ്മുടെ മുഖ്യദാസൻ പാലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ സ്വരമുയർത്താൻ നമ്മളോട് ആഹ്വാനം ചെയ്തിരിക്കുന്ന സ്ഥിതിക്ക് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം കിടക്കുന്ന കുറെ ആളുകളെ കുറച്ച് നാളായിട്ട് കാണുന്നില്ല. അതിനി പാലസ്തീൻ വരെ അത്രയും ദൂരമില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല. ഇനി പാലസ്തീനിലോ അതിന്റെ അപ്പുറത്തോ ചെന്ന് കിടന്ന് ഇവർ സമരം ചെയ്താൽ കണ്ടേക്കുമെന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ നാട്ടുകാർ പിരിവെടുത്തിട്ടാണെങ്കിലും അവരെ കുറച്ച് ദൂരത്തോട്ട് മാറ്റായിരുന്നു, ദൂരെ കിടക്കുന്നതിനെ കാണാൻ പറ്റുള്ളൂ. ഹ്രസ്വദൃഷ്ടിയാണോ അത് ദീർഘദൃഷ്ടിയാണോ, ഇതിന്റെ ഏത് വെറൈറ്റി ആയിട്ട് വരുമെന്നറിയില്ല കേട്ടോ. അത് മാത്രമല്ല, കേരളത്തിലെ പ്രശ്നങ്ങളായ പ്രശ്നങ്ങൾ അത്രയും പരിഹരിച്ചു കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ഇനി നേരെ ഗാസയിലേക്ക് പോകാം. ലോകത്തിലെ ഏക ഭരണാധികാരി ഉം ഒരേ ഒരു മുഖ്യമന്ത്രിയായിരിക്കും കേട്ടോ. സ്വന്തം നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലല്ല അദ്ദേഹത്തിന്റെ ആ ഒരു ഉത്സാഹം അത്രയും. ഇത് മറ്റ് രാജ്യങ്ങളൊക്കെ കണ്ടു പഠിക്കണം, മറ്റ് നേതാക്കന്മാര് കണ്ടു പഠിക്കണം. ഇനി ഇതൊക്കെ കണ്ടാണോ ലോകരാജ്യങ്ങൾ അത്ഭുതപ്പെടുന്നത് എന്നും അറിഞ്ഞുകൂടാ കേട്ടോ. ഈ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, മറ്റുള്ളവരുടെ നാട്ടിലെ പ്രശ്നങ്ങൾ അത്രയും പരിഹരിക്കുക, അതിലൂടെ ലോക സമാധാനം കൈവരിക്കുക, അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ നാടും കൂടെ അങ്ങ് പോവുക. എത്ര വിശാലമായ കാഴ്ചപ്പാടല്ലേ.
ഇവിടെ റേഷൻ കട വഴി മണ്ണെണ്ണ വാങ്ങിക്കാൻ കേരളത്തിന് നിവൃത്തിയില്ല എന്ന് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. ഉം, കേന്ദ്രം കഴിഞ്ഞ പ്രാവശ്യം തന്നതും പാഴായി പോയി, വാങ്ങിക്കാൻ കഴിവില്ലാത്തതുകൊണ്ട്. പാവപ്പെട്ട മനുഷ്യർക്ക് അടുപ്പിനകത്ത് ചരിക്കാൻ ഇത്തിരി മണ്ണെണ്ണ വാങ്ങിക്കാനുള്ള കഴിവിന് എന്തെങ്കിലും മാർഗം ഉണ്ടാക്കാൻ നോക്കാതെ ഗാസയിലെ പ്രശ്നത്തിന് പരിഹാരം ഇങ്ങനെ പ്രസംഗിക്കാൻ കാണിക്കുന്ന ഒരു അല്ല, ജനങ്ങളെ അടുത്ത് ഇങ്ങനെ ആഹ്വാനം നടത്തി സമയം കളയണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. പണ്ടത്തെ വാള് കയ്യിലിരിപ്പില്ലേ, അത് കാണിച്ച് ഇസ്രായേലിനെ അങ്ങ് പേടിപ്പിച്ചാ പോരെ? നമ്മുടെ ബേബിച്ചായനെയും കൂടെ കൂട്ടിക്കോ. പിന്നെ ദേ വീണ്ടും വീണ്ടും പഴങ്കഥയൊന്നും ആരും കെട്ടഴിച്ചുകൊണ്ട് വരണ്ട. ഓ, ഹെൽമെറ്റ് വെച്ചും ചെടിച്ചട്ടിയൊക്കെ വെച്ച് തലക്കടിച്ചപ്പോൾ അത് രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞ ആള് ഇപ്പം വേദനിക്കുന്നവർക്ക് വേണ്ടി കരയുന്നത് കാണുമ്പോൾ ചിരി വരുന്നതെന്നൊന്നും ആരും പറയരുത് കേട്ടോ. ആഭ്യന്തരം എന്നൊരു വകുപ്പ് കൈവച്ചുകൊണ്ടായിരിക്കുന്നത്. ഏഹ് ആ വകുപ്പിൽ നടക്കുന്ന ക്രിമിനൽ പരിപാടികൾ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പോലീസുകാരെ, ശമ്പളം കൊടുക്കുന്ന പോലീസുകാരെ നിലയ്ക്ക് നിർത്താൻ പറ്റുന്നില്ല. ഇവിടുത്തെ ക്രിമിനലുകളുടെ എണ്ണം പെരുകി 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 കേരളം കവിഞ്ഞ് ക്രിമിനലുകൾ പുറത്തു പോകുന്ന അവസ്ഥയെത്തി. ഇതൊന്നും കാണാൻ കണ്ണുമില്ല, നേരമില്ല, ഇതൊന്നും നിയന്ത്രിക്കാൻ ഒരു മാർഗവും ഇല്ല. വായിക്കൊള്ളാത്ത വാക്കുകൾ, ആളുകൾക്ക് മനസ്സിലാകാത്ത വാക്കുകൾ, ഇത്തരം പദങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം പല ഭാഷകളിലുള്ള ഡിക്ഷണറികൾ കൈ കരുതിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ലഹരി മാഫിയ കൊടികുത്തി വാഴുക, അവരുടെ രോമത്തിൽ തൊടാൻ പറ്റുന്നില്ല. ഒരു റോഡ് പണിതിട്ട് അവിടെ വണ്ടി ഇറങ്ങുന്നതിന് മുമ്പേ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. അതിനെക്കുറിച്ച് മിണ്ടാട്ടം ഇല്ല. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളെക്കുറിച്ച് നീട്ടിപ്പരത്തി പ്രസംഗിക്കുന്നത് കേട്ട് കഴിഞ്ഞ ദിവസം ഒരു കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ സീലിംഗ് അടർന്നു വീണ ആർക്കൊക്കെയോ പരിക്കെന്ന് കേട്ട്. ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ നേരമില്ല. ട്രംപിനെ നെതന്യാഹുവിനെയൊക്കെ പേടിച്ച് മുള്ളിക്കാൻ നടക്കുക. ഇനി അവിടുത്തെ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നുണ്ടെങ്കിൽ മറ്റേ പോരാളികൾ കുറെ പേര് കസ്റ്റഡിയിലുണ്ടല്ലോ, ആ അവരെയും കൂടെ ഒക്കെ കൂടെ കൂട്ടിക്കോ. നമ്മുടെ നാടെങ്ങനെങ്കിലും രക്ഷപ്പെടട്ടെ. ഏതായാലും നൃശംസത തുടരാൻ അനുവദിക്കാത്ത ആഗോള നേതാവിന് എല്ലാവിധ ഭാവുകങ്ങളും. പെട്ടെന്ന് വണ്ടി കയറിക്കും.